ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ക്ലാസ്സുകളിൽ ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിക്കുന്ന രീതിയാണ് കാണുന്നത്. ക്വസ്റ്റ്യൻ വേർഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ കണ്ടു, നമ്മൾ മലയാളത്തിൽ ചോദിക്കുന്ന പോലെ എപ്പോൾ ഞാൻ പോകണം, എവിടെ ഞാൻ പോകണം, എങ്ങനെ ഞാൻ പോകണം, എന്തിന് ഞാൻ പോകണം. അപ്പൊ എപ്പോൾ, എവിടെ, എന്തിന്, അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ ചോദ്യം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കും മലയാളത്തിൽ. അതുപോലെ ഇംഗ്ലീഷിൽ ഉപയോഗിക്കുന്നുണ്ട്. അതാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്ലാസ്സുകളിൽ. ഇന്ന് നമ്മൾ കാണുന്നത് ഹും എന്നുള്ള വാക്കാണ്, ചോദ്യവാക്ക്, ക്വസ്റ്റ്യൻ വേർഡ്. ഏതാണത്? WHOM, WHOM, WHOM എന്നാണ് അത് വായിക്കുന്നത്. ആരെ, നമ്മൾ ആര് എന്നുള്ളത് കണ്ടു, ആര് പോകണം, ആര് എഴുതണം, അത് ഹൂ എന്നുള്ളതാണ്. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടതാണ്. ഇന്ന് കാണുന്നത് ആരെ, ആരെ ഞാൻ സഹായിക്കണം, ആരെ ഞാൻ പഠിപ്പിക്കണം, അങ്ങനെ പറയുന്നത് ഏത് രീതിയിലാണെന്ന്. അപ്പൊ അതിനാണ് നമ്മൾ ഹും എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു സാമ്പിൾ ആയിട്ട് ഇന്ന് എഴുതുന്നത് WHOM should I help, ആരെ ഞാൻ സഹായിക്കണം. അപ്പൊ ക്വസ്റ്റ്യന്റെ രീതി നമ്മൾ കണ്ടതാണ്. ഇംഗ്ലീഷിൽ എപ്പോഴും വെർബിന്റെ ആദ്യ ഭാഗം കൊണ്ട് മുന്നിലിടും. അപ്പൊ ഞാൻ സഹായിക്കണം എങ്ങനെ പറയും? I should help. അങ്ങനെ English I should help, ഞാൻ സഹായിക്കണം, ഞാൻ സഹായിക്കണോ. അപ്പൊ ഷുഡ് മുൻപിൽ കൊണ്ടുവന്നിട്ട് വെച്ചാൽ മതി. Should I help, should I help, ഞാൻ സഹായിക്കണോ. ഞാൻ ആരെ സഹായിക്കണം, ആരെ സഹായിക്കണം, എങ്ങനെ പറയും? ഹും ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ മതി. മറ്റേത് അതേപോലെ തന്നെ വയ്ക്കണം. ക്വസ്റ്റിന്റെ ആ രീതി ഉണ്ടല്ലോ, വെർബിന്റെ ക്രിയയുടെ ആദ്യ ഭാഗം കൊണ്ടുവന്ന് മുന്നിൽ വയ്ക്കുന്നത്, ആ രീതിയാണ് നമ്മൾ തുടരണം. എന്നിട്ട് WHOM should I help, ആരെ ഞാൻ സഹായിക്കണം. അപ്പൊ നമുക്കറിയാം മലയാളത്തിൽ നമുക്ക് തിരിച്ചൊക്കെ പറയാം, ആരെ ഞാൻ സഹായിക്കണം. ഈ ഞാൻ ആദ്യം കൊണ്ടുവന്നിടാം, ഞാൻ ആരെ സഹായിക്കണം, ഞാൻ ആരെ സഹായിക്കണം, അങ്ങനെ പറയാം. അപ്പൊ ഇന്ന് ഹുമ്മാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നമുക്കിതൊന്ന് കാണാൻ കുറച്ച് വാക്കുകൾ ഇവിടെ നമ്മൾ ഇതിന് പറ്റുന്ന വാക്കുകളാണ് എഴുതിയിരിക്കുന്നത്. ഹെൽപ്പ് സഹായിക്കുക, ഇത് ബേസ് ഫോം ആണ്. ഹെൽപ്പിൽ ബേസ് ഫോമിന്റെ അർത്ഥം എന്താണ്? സഹായിക്കുക. അപ്പൊ should help എന്ന് പറയുമ്പോൾ സഹായിക്കണം എന്ന് പറയും എന്നർത്ഥം കിട്ടും. Can help എന്ന് പറയുമ്പോൾ സഹായിക്കാൻ പറ്റും. Could help എന്ന് പറയുമ്പോൾ സഹായിക്കാൻ പറ്റി അല്ലെങ്കിൽ കഴിഞ്ഞു, സാധിച്ചു. അതൊക്കെ നമ്മൾ നേരത്തെ കണ്ടതാണ്. ടീച്ച് പഠിപ്പിക്കുക, ബേസ് ഫോമിൽ അർത്ഥം അതാണ്. കോൾ വിളിക്കുക, ഇൻവൈറ്റ് ക്ഷണിക്കുക, ബ്രിങ് കൊണ്ടുവരിക. അപ്പൊ അതാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്താൽ മതി. ഇതേ ഉള്ളൂ. WHOM should I help, WHOM should I help അർത്ഥം ഇതാണ്, ഞാൻ ആരെ സഹായിക്കണം അല്ലെങ്കിൽ ആരെ ഞാൻ സഹായിക്കണം. WHOM should I teach, ആരെ ഞാൻ പഠിപ്പിക്കണം, ആരെ ഞാൻ പഠിപ്പിക്കണം. WHOM should I teach, WHOM should I teach. WHOM should I call, ആരെ ഞാൻ വിളിക്കണം. WHOM should I call.
Whom should I invite? ഞാൻ ആരെ ക്ഷണിക്കണം? Whom should I invite? Whom should I bring? ഞാൻ ആരെ കൊണ്ടുവരണം? ബ്രിങ് എന്ന് വെച്ചാൽ കൊണ്ടുവരിക, ബേസ് ഫോമിൽ അർത്ഥം അതാണ്. Should bring എന്ന് പറയുമ്പോൾ കൊണ്ടുവരണം. അപ്പൊ whom should I bring? Whom should I bring? ആരെ ഞാൻ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഞാൻ ആരെ കൊണ്ടുവരണം. നിങ്ങൾക്ക് തിരിച്ചൊക്കെ പറയാമെന്നറിയാം. അല്ലെ? Whom should we help? Whom should we help? ആരെ നമ്മൾ സഹായിക്കണം? Whom should we teach? ആരെ നമ്മൾ പഠിപ്പിക്കണം? Whom should we call? ആരെ നമ്മൾ വിളിക്കണം? Whom should we invite? Whom should we invite? ആരെ നമ്മൾ ക്ഷണിക്കണം? Whom should we bring? ആരെ നമ്മൾ കൊണ്ടുവരണം? ആ രീതിയിൽ നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും, അല്ലേ? പിന്നെ whom should you help? ആരെ നീ സഹായിക്കണം? യു എന്ന് വെച്ചാൽ നീ ഉണ്ട്, നിങ്ങൾ, താൻ, അങ്ങ്, കുറെ വാക്കുകൾ നമുക്ക് മലയാളത്തിലുണ്ട് യുവിന്. Whom should you help? ആരെ നീ സഹായിക്കണം? Whom should you teach? ആരെ നീ പഠിപ്പിക്കണം? Whom should you call? ആരെ നീ വിളിക്കണം? Whom should you invite? ആരെ നീ ക്ഷണിക്കണം? Whom should you bring? ആരെ നീ കൊണ്ടുവരണം? നീ ആരെ കൊണ്ടുവരണം? Whom should he help? Whom should he help? അവൻ ആരെ സഹായിക്കണം? Whom should he help? Whom should he help? Whom should he help? ആരെ അവൻ സഹായിക്കണം? അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പിന്നെ അത് പെട്ടെന്ന് കിട്ടിക്കോളും. അതങ്ങനെ തന്നെ. പക്ഷെ ആവർത്തിക്കണം. ആവർത്തിച്ച് ആവർത്തിച്ചാൽ പറയുമ്പോഴാണ് നമുക്കത് ഒഴുക്ക് വരുള്ളൂ. ഹും should he teach? അവൻ ആരെ പഠിപ്പിക്കണം? Whom should he call? അവൻ ആരെ വിളിക്കണം? Whom should he invite? അവൻ ആരെ ക്ഷണിക്കണം? Whom should he bring? അവൻ ആരെ കൊണ്ട് Whom should he bring? അവൻ ആരെ കൊണ്ടുവരണം? അതുപോലെ whom should she help? അവൾ ആരെ സഹായിക്കണം? Whom should she help? അവൾ ആരെ സഹായി ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യണം. Whom should she help? Whom should she help? അവൾ ആരെ സഹായിക്കണം? Whom should she teach? അവൾ ആരെ പഠിപ്പിക്കണം? Whom should she call? അവൾ ആരെ വിളിക്കണം, അല്ലെങ്കിൽ ആരെ അവൾ വിളിക്കണം? Whom should she invite? അവൾ ആരെ ക്ഷണിക്കണം? Whom should she bring? അവൾ ആരെ കൊണ്ടുവരണം? Whom should she bring? അവൾ ആരെ കൊണ്ടുവരണം? Whom should they help? അവർ ആരെ സഹായിക്കണം? Whom should they teach? അവർ ആരെ സഹായിക്കണം? Whom should they call? അവർ ആരെ വിളിക്കണം, അല്ലെങ്കിൽ ഇവർ ആരെ വിളിക്കണം? Whom should they invite? അവർ ആരെ ക്ഷണിക്കണം, അല്ലെങ്കിൽ ഇവർ ആരെ ക്ഷണിക്കണം? Whom should they bring? അവർ ആരെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഇവർ ആരെ കൊണ്ടുവരണം? അതാണ്. ഇനി ക്യാൻ വെക്കുമ്പോൾ ഇതേപോലെ തന്നെ ക്വസ്റ്റ്യൻ ഒക്കെ ഉണ്ടാക്കുന്ന ഒരേ പാറ്റേൺ ആണ്, ഒരേ ഘടന, ഒരേ രീതി തന്നെയാണ്. ഒരെണ്ണം നമുക്ക് തറവായി കഴിഞ്ഞാൽ നമുക്ക് മറ്റെല്ലാം ഇതുപോലെ പറയാൻ പറ്റും. ഈ ക്വസ്റ്റ്യൻ വേർഡ്സ് ഉപയോഗിക്കുന്ന ഒരേപോലെ, ചിലതിന് മാത്രം വ്യത്യാസമുള്ളൂ, അല്ലെങ്കിൽ എല്ലാം ഒരുപോലെയാ. ഹൂ വരുമ്പോ ഇച്ചിരി വ്യത്യാസം വരുമെന്ന് നമ്മൾ കണ്ടതാണ്. ഇനി can, whom can I help?
ആരെ എനിക്ക് സഹായിക്കാൻ പറ്റും, അല്ലെ? WHOM can I help? ആരെ എനിക്ക് സഹായിക്കാൻ പറ്റും? WHOM can I help, അല്ലെ? ആരെ എനിക്ക് അല്ലെ, എനിക്ക് ആരെ സഹായിക്കാൻ പറ്റും? WHOM can I teach? ആരെ എനിക്ക് പഠിപ്പിക്കാൻ പറ്റും? WHOM can I call? ആരെ എനിക്ക് വിളിക്കാൻ പറ്റും? WHOM can I invite? ആരെ എനിക്ക് ക്ഷണിക്കാൻ പറ്റും? WHOM can I bring? ആരെ എനിക്ക് കൊണ്ടുവരാൻ പറ്റും? ഇതുപോലെ എല്ലാം പറയാം. Whom can we, whom can we, whom can we help? ആരെ നമുക്ക് അല്ലെങ്കിൽ ഞങ്ങൾക്ക്, രണ്ട് വാക്ക് നമുക്കുണ്ട് മലയാളത്തില്. ഞങ്ങളെ സഹായിക്കാൻ പറ്റും നമ്മൾ പറയില്ല മലയാളത്തില്, ഞങ്ങൾക്ക് എന്ന് പറയുള്ളൂ. അത് മലയാളത്തിന്റെ പ്രത്യേകതയാണ്. WHOM can we help? ആരെ നമുക്ക് സഹായിക്കാൻ പറ്റും? WHOM can we teach? ആരെ നമുക്ക് പഠിപ്പിക്കാൻ പറ്റും? WHOM can we call? ആരെ നമുക്ക് വിളിക്കാൻ പറ്റും? WHOM can we invite? ആരെ നമുക്ക് ക്ഷണിക്കാൻ പറ്റും? WHOM can we bring? ആരെ നമുക്ക് കൊണ്ടുവരാൻ പറ്റും? അതുപോലെ you, whom can you help? നിനക്ക് ആരെ സഹായിക്കാൻ പറ്റും, അല്ലെ ആരെ നിനക്ക് സഹായിക്കാൻ പറ്റും? രണ്ടും ഒന്ന് തന്നെയാ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറി. നിനക്ക് ആരെ സഹായിക്കാൻ പറ്റും അല്ലെങ്കിൽ ആരെ നിനക്ക് സഹായിക്കാൻ പറ്റും? Whom can you help? Whom can you teach? Whom can you call? Whom can you invite? Whom can you bring? Same way, അല്ലേ? അത് ഒരേപോലെ തന്നെയാണ്. ഇനി WHOM can he help? അവന് ആരെ സഹായിക്കാൻ പറ്റും, അല്ലെങ്കിൽ എക്സ്ക്യൂസ് മീ, അയാൾക്ക് ആരെ സഹായിക്കാൻ പറ്റും? Whom can he help? Whom can he teach? Whom can he call? Whom can he invite? Whom can he bring? Whom can he bring? അവന് ആരെ കൊണ്ടുവരാൻ പറ്റും? എല്ലാം ഒരേപോലെ ഇരിക്കുന്നുണ്ടാണ് സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. അപ്പൊ നമ്മളത് അടിസ്ഥാനമായിട്ടുള്ളത് മനസ്സിലാക്കിയാൽ പിന്നെ നമുക്ക് എല്ലാം പറയാൻ പറ്റും. ഇനി WHOM can they, നമ്മൾ കുറച്ച് സ്കിപ്പ് ചെയ്ത് WHOM can they help? അവർക്ക് ആരെ സഹായിക്കാൻ പറ്റും? WHOM can they teach? അവർക്ക് ആരെ പഠിപ്പിക്കാൻ പറ്റും? WHOM can they call? അവർക്ക് ആരെ വിളിക്കാൻ പറ്റും? WHOM can they invite? അവർക്ക് ആരെ ക്ഷണിക്കാൻ പറ്റും? WHOM can they bring? അവർക്ക് ആരെ കൊണ്ടുവരാൻ പറ്റും? അല്ലെ? Could നമുക്ക് അറിയാം, ക്യാന്റെ പാസ്റ്റ് ആണ്, നമ്മൾ നേരത്തെ കണ്ടതാണ്. Could help എന്ന് പറയുമ്പോൾ സഹായിക്കാൻ കഴിഞ്ഞു. അപ്പൊ WHOM could I help? എനിക്ക് ആരെ സഹായിക്കാൻ പറ്റി, അല്ലെങ്കിൽ എനിക്ക് ആരെ സഹായിക്കാൻ കഴിഞ്ഞു? അപ്പൊ നമുക്ക് യു വെക്കുന്നതാണ് കുറെ കൂടി അർത്ഥം തോന്നുന്നു വാചകത്തില്. WHOM could you help? നിനക്ക് ആരെയാണ് സഹായിക്കാൻ പറ്റിയത്? അങ്ങനെയൊക്കെ നമുക്ക് മലയാളത്തിൽ പറയാം. Whom could you help? Whom could you help? Repeat ചെയ്യുക. WHOM could you help? നിനക്ക് ആരെ സഹായിക്കാൻ പറ്റി? WHOM could you teach? നിനക്ക് ആരെ പഠിപ്പിക്കാൻ പറ്റി? WHOM could you call? നിനക്ക് ആരെ വിളിക്കാൻ പറ്റി? WHOM could you invite? നിനക്ക് ആരെ ക്ഷണിക്കാൻ പറ്റി? WHOM could you bring? നിനക്ക് ആരെ കൊണ്ടുവരാൻ പറ്റി? ആരെയാണ് നിനക്ക് കൊണ്ടുവരാൻ പറ്റിയത്? അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പൊ WHOM could you bring? ഇനി WHOM could he അല്ലെ, അത് കുറെ കൂടി അർത്ഥം ഉണ്ടാവും. WHOM could he help? അവൻ ആരെ സഹായിക്കാൻ പറ്റി? Whom could he help? Whom could he help? Whom could he help? അവന് ആരെ സഹായിക്കാൻ പറ്റി? WHOM could he teach? അവൻ ആരെ പഠിപ്പിക്കാൻ പറ്റി? അല്ലെ ആരെയാണ് അവന് പഠിപ്പിക്കാൻ പറ്റിയത്? Whom could he teach? Whom could he teach? Whom could he invite? അവൻ ആരെ ക്ഷണിക്കാൻ പറ്റി? WHOM could he bring? അവൻ ആരെ കൊണ്ടുവരാൻ പറ്റി? ഷി അതുപോലെ തന്നെയാണ്. ഷി എന്ന് വെച്ചാൽ അവൾ. WHOM could she teach? അവൾക്ക് ആരെ പഠിപ്പിക്കാൻ പറ്റി? WHOM could she invite? അവൾക്ക് ആരെ ക്ഷണിക്കാൻ പറ്റി? WHOM could she bring? അവൾക്ക് ആരെ കൊണ്ടുവരാൻ പറ്റി? ആരെയാണ് അവൾക്ക് കൊണ്ടുവരാൻ സാധിച്ചത്? WHOM could she bring? ഇനി അതുപോലെ ദേ, ദേ എന്ന് വെച്ചാൽ അവർ അല്ലെങ്കിൽ ഇവർ. WHOM could they help? അവർക്ക് ആരെ സഹായിക്കാൻ കഴിഞ്ഞു? WHOM could they help? Whom could they teach? അവർക്ക് ആരെ പഠിപ്പിക്കാൻ പറ്റി? Whom could they call? അവർക്ക് ആരെ വിളിക്കാൻ പറ്റി? അല്ല ആരെ അവർക്ക് വിളിക്കാൻ പറ്റി? അല്ല ആരെയാണ് അവർക്ക് വിളിക്കാൻ പറ്റിയത്? എല്ലാം ഒരേപോലെ തന്നെയാണ്. ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നമുക്കതിന്റെ ഒഴുക്ക് വരും. ഇംഗ്ലീഷ് ഭാഷ നല്ല എളുപ്പത്തിൽ ഫാസ്റ്റായിട്ട് സംസാരിക്കാൻ പറ്റും, സംശയമൊന്നും കൂടാതെ. Whom could they call? അവർക്ക് ആരെ വിളിക്കാൻ പറ്റി? WHOM could they invite? അവർക്ക് ആരെ ക്ഷണിക്കാൻ പറ്റി? ആരെയാണ് അവർക്ക് ക്ഷണിക്കാൻ കഴിഞ്ഞത്? Whom could they invite? Whom could they bring? അവർക്ക് ആരെയാണ് കൊണ്ടുവരാൻ പറ്റിയത്? അപ്പൊ ഇന്ന് കണ്ടത് നമ്മൾ ഹും എന്നുള്ള ക്വസ്റ്റ്യൻ വേർഡാണ്. ചോദ്യം ഉണ്ടാക്കുന്നതിന് ഉപയോഗിക്കുന്ന വാക്ക് ക്വസ്റ്റ്യൻ വേർഡ്. ആര് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. ഇത് ഒരേ പാറ്റേൺ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹൂവിലൊക്കെ മാത്രം ഇച്ചിരി വ്യത്യാസം വരുന്നുള്ളൂ, അല്ലെങ്കിൽ ഒരേ പാറ്റേൺ ആണ്. അപ്പൊ നമ്മളിത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുക, ഇംഗ്ലീഷ് എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. All the best.